ദേവപഞ്ചമി ഭാഗം 6. അവൻ വേഗം കുഞ്ഞിനെ കൊണ്ട് എഴുന്നേറ്റു. കുഞ്ഞിനെയും കൊണ്ട് തന്നെ അവൻ താഴേക്ക് വന്നു. കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി മാത്രം അവന് ഒരു കാറുണ്ടായിരുന്നു. അതിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റ് ഹൈ സെക്യൂർ ആയിട്ടുള്ള ഒരു ബേബി സീറ്റാക്കി മാറ്റിയിരുന്നു. അതിലേക്ക് മോളെ ഇരുത്തി ബെൽറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അവൻ്റെ കാറ് ആ വീടിൻ്റെ ഗേറ്റ് കടന്ന് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. കുഞ്ഞ് അപ്പോഴും അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി കിടക്കുകയാണ്. കണ്ണ് ചിമ്മാതെ തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന കുഞ്ഞിനെ അവൻ ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്. ഇതാണ് നാഗപഞ്ചമി, ആര്യവീറിൻ്റെ മകൾ. ഹോസ്പിറ്റലിൽ എത്തിയതും അവൻ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് വേഗം മുത്തശ്ശിയുടെ റൂമിൻ്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്നുള്ള അവൻ്റെ വരവ് വീണ്ടും അവരെയെല്ലാം ഞെട്ടിച്ചു. മുത്തശ്ശിയുടെ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയതും അവിടെ സോഫയിലിരിക്കുന്ന വിജയകുമാറിനെ കണ്ടു. വിജയകുമാറിൻ്റെ അടുത്ത് ടെൻഷനോടെ മുത്തശ്ശിയുടെ റൂമിൻ്റെ വാതിക്കലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ദേവപഞ്ചമിയെയും അവൻ കണ്ടു. റൂമിലേക്ക് കയറി വരുന്ന അവനെ കണ്ടതും അവൾ പേടിയോടെ നോക്കി. അപ്പോഴാണ് അവൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞു മുഖം അവൾ കാണുന്നത്. അവളെ നോക്കി നിൽക്കുന്ന ആ കുഞ്ഞിനെ കണ്ടതും അവൾക്ക് ചെറു പുഞ്ചിരി നൽകാതിരിക്കാൻ അവൾക്ക് പറ്റിയില്ല. അപ്പോഴേക്കും അവൻ വിജയകുമാറിൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. എന്തുപറ്റി? അവൻ ചോദിച്ചു. പെട്ടെന്ന് ശ്വാസതടസ്സം വന്നതാണ്, വിജയകുമാർ പറഞ്ഞു. ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, അകത്ത് പരിശോധന നടക്കുകയാണ്. അവരാരും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, വിജയകുമാർ പറഞ്ഞു. അതിനും അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് സോഫയിലേക്കിരുന്നു. കുഞ്ഞിനെ അവൻ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കുഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് അവിടെ നിൽക്കുന്ന ദേവപഞ്ചമിയെ തന്നെ നോക്കി. വലത് കൈയിലെ തള്ളവിരൽ വായിലാക്കിക്കൊണ്ട് കിടന്നു. ടെൻഷനിൽ നിന്ന് ദേവ അത് കണ്ടില്ല. എപ്പോഴായിരുന്നു സംഭവം? തന്നെ വിളിക്കുകയായിരുന്നോ? ഫോണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ ചോദിച്ചു. ഇല്ല സർ, ഞാൻ ശബ്ദം കേട്ട് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ മുത്തശ്ശി ശ്വാസത്തിനായി ബുദ്ധിമുട്ടുന്നതാണ് ഞാൻ കാണുന്നത്, അവൾ പറഞ്ഞു. അവൻ അവിടുത്തെ CCTV camera നോക്കുന്നുണ്ടായിരുന്നു. അതിലൂടെ അവൻ അവൾ പറയുന്നതിന് മുമ്പ് തന്നെ അത് കണ്ടിരുന്നു. അവൾ മുത്തശ്ശി കിടക്കുന്ന ബെഡിൻ്റെ അടുത്തുള്ള ബെഡിൽ കിടക്കുന്നതും ഇടയ്ക്ക് എഴുന്നേറ്റ് തലപൊക്കി മുത്തശ്ശിയെ നോക്കുന്നതും പിന്നീട് വീണ്ടും എഴുന്നേറ്റ് മുത്തശ്ശിയുടെ പുതപ്പ് നന്നായി പുതപ്പിച്ച് കൊടുക്കുന്നതും AC off ചെയ്യുന്നതും പിന്നീട് മുത്തശ്ശിയുടെ അനക്കം കേട്ട് എഴുന്നേറ്റ് ചെന്ന് നോക്കുന്നതും ഡോക്ടറെ വിളിക്കുന്നതും അവർ വന്ന് മുത്തശ്ശിയെ പരിശോധിക്കുമ്പോൾ അവൾ ഫോണിൽ നിന്നും ആരെയോ വിളിക്കുന്നതും അത് വിജയകുമാറിനെ ആയിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. അവൾ പറഞ്ഞത് സത്യമാണെന്ന് അവന് മനസ്സിലായി. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് വന്നു. ഹലോ സർ, സാർ എത്തിയിരുന്നോ? അവനെ കണ്ടതും ഡോക്ടർ ചോദിച്ചു. ഡോക്ടർ, മുത്തശ്ശിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെയാണ്, അറിയാലോ, നല്ല തണുപ്പാണ്. ഈ കാലാവസ്ഥയിൽ ശ്വാസതടസ്സമുള്ളവർക്ക് വീണ്ടും അത് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ റൂമിലെ AC of ചെയ്തതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കുറച്ചുകൂടി മുത്തശ്ശി ബുദ്ധിമുട്ടിയേനെ, ഡോക്ടർ പറഞ്ഞു. ഇപ്പോൾ മുത്തശ്ശി ഉറക്കമാണ്. വളരെയധികം കെയർ ചെയ്യേണ്ട സമയമാണ്. അത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ? ഡോക്ടർ ചോദിച്ചു.
അതിന് അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഇനിയിപ്പോൾ മുത്തശ്ശി രാവിലെ കണ്ണു തുറക്കൂ, നല്ല ഉറക്കമാണ്, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഞാൻ റൂമിൽ കാണും, ഡോക്ടർ പറഞ്ഞു. അവിടെ നിന്നും നടന്നു. നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ അവിടെ നിന്നോളാം, വിജയകുമാറിനോട് ആര്യവീർ പറഞ്ഞു. അത് വേണ്ട സാർ, സാറ് പൊയ്ക്കോളൂ, കുഞ്ഞു കൂടെയുള്ളതല്ലേ. കണ്ണു വിടർത്തി എല്ലാവരെയും മാറി മാറി നോക്കുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് വിജയകുമാർ പറഞ്ഞു. അത് സാരമില്ല, ഇവള് ഞാൻ എവിടെയുണ്ടോ അവിടെ ഓക്കെയാണ് എന്ന് പറഞ്ഞ് അവൻ കുഞ്ഞിനെ വീണ്ടും ചേർത്ത് പിടിച്ചു. ആ സമയം ആ കുഞ്ഞ് കൈകൾ കൊണ്ട് അവൻ്റെ കവിളിൽ ഒന്ന് പിടിച്ചു. പിന്നെ കൈ ചൂണ്ടി മുത്തശ്ശി കിടക്കുന്ന ഭാഗത്തേക്ക് കാണിച്ചു. ഒന്നുമില്ലാട്ടോ, മുത്തശ്ശിക്ക് ചെറിയൊരു പനി, അവൻ പറഞ്ഞു. ആ സമയം ആ കുഞ്ഞി കൈകൾ അവൻ്റെ നെറ്റിയിൽ തൊട്ടു. അച്ചയ്ക്കല്ലട കണ്ണാ, മുത്തശ്ശിക്കാണ്, അവൻ പറഞ്ഞു. ഞാൻ പോയാലും എനിക്ക് അവിടെ ചെന്നാൽ ഒരു സമാധാനം കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നോളാം. എല്ലാവരും കൂടി ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ ചെന്നോളൂ, വീണ്ടും വിജയകുമാറിനോട് പറഞ്ഞു. ഇനിയും അവനെ നിർബന്ധിക്കുന്നത് അവൻ ഇഷ്ടമല്ല എന്നറിയുന്നത് കൊണ്ട് വിജയകുമാർ ശരി എന്ന് പറഞ്ഞ് അവൻ്റെ അടുത്ത് നിന്ന് പഞ്ചമിയുടെ അടുത്തേക്ക് ചെന്നു. പോയിട്ട് വരാം, എന്തുണ്ടെങ്കിലും വിളിക്കണം, ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അയാൾ അവിടെ നിന്ന് നടന്നു. ആര്യവീർ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ കാണുന്ന സോഫയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് കുഞ്ഞിനെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് അപ്പോഴും തള്ളവിരൽ വായിലിട്ടുകൊണ്ട് കിടക്കുന്ന കുഞ്ഞിനെ അവൾ നോക്കി. അവളുടെ മുഖത്താണ് ആ കുഞ്ഞിക്കണ്ണുകൾ എന്ന് അവൾ കണ്ടു. അവളും ആ കുഞ്ഞിനെ നോക്കി തന്നെ ഇരുന്നു. അല്പസമയം കഴിഞ്ഞതും അവൾ കണ്ടു ആര്യൻ്റെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങിയ കുഞ്ഞിനെ. അവനും ഉറക്കമാണ് എന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോഴും രണ്ട് കൈകൾ കൊണ്ടും കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പഞ്ചമി ഇടയ്ക്കിടെ ചെന്ന് മുത്തശ്ശിയെ നോക്കുന്നുണ്ട്. എന്നാലും അവൾക്ക് ഉറങ്ങാൻ തോന്നിയില്ല. മുത്തശ്ശിയുടെ അടുത്തുള്ള ചെയറിൽ അവൾ ഇരുന്നു. മുത്തശ്ശിയുടെ കയ്യിൽ തലോടിക്കൊണ്ട് അവൾ ഇരുന്നു. എപ്പോഴോ ഒരു കുഞ്ഞ് ഞെരക്കം കേട്ടാണ് അവൾ നോക്കുന്നത്. കുഞ്ഞ് ആര്യൻ്റെ കയ്യിൽ നിന്നും പതിയെ ഊർന്ന് ഇറങ്ങിയിരിക്കുന്നു. അത് കണ്ടതും അവൾ വേഗം എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ നിന്നും പതിയെ അടർത്തിയെടുത്തു. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ അവൻ പിടിച്ചിരിക്കുന്ന കയ്യിൽ നിന്നും അവൻ്റെ മുഖത്തേക്ക് നോട്ടം ചെന്നതും കത്തുന്ന ഒരു നോട്ടത്തോടെ തന്നെ നോക്കിയിരിക്കുന്ന അവനെ കണ്ടതും അവളൊന്ന് പതറി. കുഞ്ഞ് താഴേക്ക് ഊർന്നിറങ്ങിയപ്പോൾ ഞാൻ വീഴാതിരിക്കാൻ വേണ്ടി, അവൾ പറഞ്ഞു. ആ സമയം അവൻ ഇടത് കൈകൊണ്ട് കുഞ്ഞിനെ കുറച്ചുകൂടി നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. സർ, കുഞ്ഞിനെ ആ ബെഡിൽ കിടത്താം. അവൻ്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരയ്ക്കുന്ന കുഞ്ഞിനെ കണ്ടതും അവൾ പറഞ്ഞു. ഞാൻ ഉറങ്ങുന്നില്ല, ഞാൻ വേണമെങ്കിൽ ബെഡ്ഷീറ്റ് മാറ്റിത്തരാം, സാറും കുഞ്ഞും അവിടെ കിടന്നോ, അവൾ പറഞ്ഞു. വേണ്ട, കുഴപ്പമില്ല, അത്രമാത്രം അവൻ പറഞ്ഞു. പിന്നെയും കുഞ്ഞ് അസ്വസ്ഥത കാണിക്കുന്നത് അവൾക്ക് ഉറക്കം ശരിയാകുന്നില്ല എന്ന് അവന് മനസ്സിലായി. എന്നാൽ സർ, കുഞ്ഞിനെ ഞാൻ അവിടെ കിടത്തട്ടെ, അവൾ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് അവനൊന്നും മറുപടി പറയാതെ കണ്ണുകൾ അടച്ച് വീണ്ടും ചാരിക്കിടന്നു.
അവൻ ഒന്നും മിണ്ടാതെ കിടക്കുന്നത് കണ്ടതും അവൾ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതുപോലെ അവിടെ നിന്നും നടന്നു. മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്ന് ഇരുന്നു. സമയം 4 മണി ആയതും കുഞ്ഞിൻ്റെ ചിണുങ്ങിയുള്ള കരച്ചിൽ കേട്ടതും അവൾ അവനും കുഞ്ഞും ഇരുന്ന ഭാഗത്തേക്ക് നോക്കി. അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തിപ്പിടിച്ച് ഒരു കൈ കൊണ്ട് കണ്ണ് തിരുമുകയാണ്. അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടതും തലചരിച്ച് ഒന്നുകൂടി നോക്കി. കുഞ്ഞിന് ദാഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ചുണ്ട് ഉണങ്ങിയിരിക്കുന്നുണ്ട്. വീണ്ടും തള്ളവിരൽ നുണയാനായിട്ട് വായിലേക്ക് കൊണ്ടുപോകുന്നു. അവൾ അവനെ നോക്കി. അവൻ നല്ല ഉറക്കമാണ് എന്ന് മനസ്സിലായതും അവൻ പതിയെ കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ നിന്നും എടുത്തു. കരച്ചിലൊന്നും കൂടാതെ ആ കുഞ്ഞ് അവളുടെ കയ്യിലിരുന്നു. അവളുടെ കയ്യിലിരുന്ന് അവളുടെ മുഖത്തേക്ക് നോക്കാൻ തുടങ്ങി. എന്താണ് വാവേ, ദാഹിക്കുന്നുണ്ടോ? അവൾ ചോദിച്ചുകൊണ്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് ടേബിളിനടുത്തേക്ക് നടന്നു. അവിടെ വെച്ചിരിക്കുന്ന ഇലക്ട്രിക് കിറ്റിൽ നിന്നും കുറച്ച് വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തി. ആ വെള്ളത്തിൻ്റെ ചൂട് കുറഞ്ഞോ എന്ന് അവളൊന്ന് തൊട്ടു നോക്കി. നന്നായി വെള്ളത്തിൻ്റെ ചൂട് കുറഞ്ഞ് കുഞ്ഞിന് കുടിക്കാൻ പാകത്തിന് ആക്കി. ഒരു സ്പൂൺ കഴുകിയെടുത്ത് ഗ്ലാസ്സിൽ നിന്നും വെള്ളം കുറേശ്ശെ എടുത്ത് കുഞ്ഞിൻ്റെ ചുണ്ടോട് ചേർത്ത് കൊടുത്തു. അവൾ കൊടുക്കുന്ന ഓരോ സ്പൂൺ വെള്ളവും വേഗത്തിൽ കുടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി നല്ല ദാഹമുണ്ടായിരുന്നു എന്ന്. കുഞ്ഞാ, പതിയെ പതിയെ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ ഗ്ലാസും എടുത്ത് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവിടെയുള്ള ഒരു കസേരയിൽ വന്നിരുന്നു. കുഞ്ഞിനെ വീണ്ടും മടിയിലേക്ക് വെച്ച് ടേബിളിലേക്ക് ഗ്ലാസ് വെച്ചുകൊണ്ട് വീണ്ടും സ്പൂണിൽ വെള്ളം കോരി കൊടുത്തു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ആ കുഞ്ഞ് വെള്ളം കുടിക്കാൻ തുടങ്ങി. കുറെ കുടിച്ചു കഴിഞ്ഞതും പിന്നെ അവൾ കുടിക്കാൻ കൊടുത്തപ്പോൾ ചുണ്ടു കൂട്ടിപ്പിടിച്ചു. അപ്പോൾ അവൾക്ക് മനസ്സിലായി മതിയെന്ന്. അവൾ സ്പൂണും ഗ്ലാസും അവിടെ വെച്ച് കുഞ്ഞിൻ്റെ ദേഹത്ത് വെള്ളം വീണിട്ടുണ്ടോ എന്ന് നോക്കി. കുഞ്ഞിൻ്റെ ദേഹത്ത് ഒന്നും വീണിട്ടുണ്ടായിരുന്നില്ല. അവിടെയുണ്ടായിരുന്ന ഒരു സോഫ്റ്റ് ടിഷ്യൂ എടുത്ത് കുഞ്ഞിൻ്റെ മുഖം തുടച്ചു കൊടുത്തു. പിന്നെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് വലിയ ഗ്ലാസ് വാളിൻ്റെ അടുത്തേക്ക് ചെന്നു. വാവേ, ഇത് കണ്ടോ അമ്പിളിമാമൻ എന്നെല്ലാം പറഞ്ഞ് അവൾ പതിയെ ആകാശവും വാഹനങ്ങളുടെ വെട്ടവും ഓരോ കെട്ടിടങ്ങളിലെ വെളിച്ചവും എല്ലാം കുഞ്ഞിന് കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. വളരെ പതിയെയാണ് കുഞ്ഞിനോട് സംസാരിച്ചത്. അവൾ പറയുന്നതനുസരിച്ച് കുഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പിന്നെ പതിയെ എന്തൊക്കെയോ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ചു നേരം കൂടി കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നു. ഇടയ്ക്ക് അവൾ തിരിഞ്ഞ് മുത്തശ്ശിയെ നോക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി നല്ല ഉറക്കമാണ് എന്ന് കണ്ട് അവൾ വീണ്ടും കുഞ്ഞിനെയും കൊണ്ട് ഗ്ലാസ് വാളിന് അടുത്തേക്ക് ചെല്ലും. പോകുമ്പോൾ ഇടയ്ക്ക് ആര്യവീരിനെ നോക്കുന്നുണ്ട്. സോഫയിൽ ചാഞ്ഞുകൊണ്ട് തന്നെ ഇരുന്ന് ഉറങ്ങുകയാണ്. കുഞ്ഞിക്കൈ കൊണ്ട് വീണ്ടും വെളിച്ചം കാണുന്ന ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ അത് നോക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവളുടെ മുഖത്തേക്ക് ഇടയ്ക്ക് നോക്കും.
പിന്നെ അവളുടെ കവിളിൽ ആദ്യമായിട്ട് ആ കുഞ്ഞ് ചുംബിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൾ അതിശയത്തോടെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ മറു കവിളിലും ഉമ്മ വെച്ചു. ആ കുഞ്ഞ് അവളുടെ മുഖത്ത് ഉമ്മ വെക്കുമ്പോഴെല്ലാം അവളുടെ കണ്ണുകൾ തിളങ്ങുകയായിരുന്നു. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അപ്പോഴേക്കും കുഞ്ഞ് കോട്ടുവായിട്ട് തുടങ്ങി. 2-3 പ്രാവശ്യം കോട്ടുവായിട്ടതും അവൾ കുഞ്ഞിനെ തോളിലേക്ക് കിടത്തി. പതിയെ കുഞ്ഞിൻ്റെ മുതുകിൽ തട്ടിക്കൊടുത്തു. രണ്ട് കുഞ്ഞു കൈകൾ കൊണ്ടും അവളുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് ആ കുഞ്ഞ് അവളുടെ തോളിൽ കിടന്നുറങ്ങി. കുറേ നേരം അവൾ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇടയ്ക്ക് മുത്തശ്ശിയെയും ആര്യവീറിനെയും അവൾ നോക്കാൻ മറന്നില്ല. പിന്നെ അവൾ കുഞ്ഞിനെയും കൊണ്ട് അവൾ കിടന്നിരുന്ന ബെഡിനടുത്തേക്ക് വന്നു. കുഞ്ഞിനെ ഉണർത്താതെ പതിയെ അവൾ ബെഡിലേക്ക് കിടത്തി. ബെഡിൽ കിടന്നതും വീണ്ടും ഒന്ന് അനങ്ങി. എങ്കിലും കുഞ്ഞുണർന്നില്ല. വീണ്ടും കുഞ്ഞിനെ തട്ടി ഉറക്കി. ഒരു സൈഡിലായിട്ട് പില്ലോയും വെച്ചു. അവളും കിടന്നു. മുത്തശ്ശിയെ നോക്കിക്കൊണ്ടാണ് അവൾ കിടന്നത്. മുത്തശ്ശിയുടെ ഒരു അനക്കം പോലും അവൾക്ക് അറിയാൻ പറ്റുന്ന രീതിയിൽ അവൾ കിടന്നു. അതോടൊപ്പം കുഞ്ഞിനെ ചേർത്ത് അവൾ പിടിച്ചു. ആ കുഞ്ഞ് അവളുടെ അടുത്തേക്ക് തിരിഞ്ഞ് അവളുടെ മാറിലായി മുഖം ചേർത്ത് വെച്ച് ഉറങ്ങുന്നത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത വാത്സല്യം തോന്നി. അവളുടെ കണ്ണുകളും അറിയാതെ പതിയെ അടഞ്ഞു വന്നു. അല്പസമയം കഴിഞ്ഞതും അവളും ഉറക്കത്തിലേക്ക് വീണിരുന്നു. ആ സമയം ആര്യവീർ കണ്ണു തുറന്നു. അവൻ കണ്ണു തുറന്ന് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്ന കുഞ്ഞിനെ അവൻ നോക്കി. തൻ്റെ കുഞ്ഞിൻ്റെ ഒരനക്കം പോലും തിരിച്ചറിയാൻ പറ്റുന്ന താൻ അവൾ തൻ്റെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ടുപോയാൽ താൻ അറിയില്ല എന്ന് കരുതിയോ? അവൻ മനസ്സിലാലോചിച്ചു. മനഃപൂർവ്വം അവൾക്ക് വിട്ടുകൊടുത്തതാണ്, അവൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി. അവൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവൻ നോക്കിക്കൊണ്ടിരുന്നു. അവൾ അറിയാതെ എന്താണ് അവളുടെ ഉദ്ദേശം എന്നറിയാൻ വേണ്ടി തന്നെയായിരുന്നു അവൻ അനങ്ങാതെ ഉറക്കം നടിച്ചുകൊണ്ട് അങ്ങനെ കിടന്നത്. പക്ഷേ അവൾ കുഞ്ഞിനെ വളരെ ശ്രദ്ധയോടെ വളരെ കെയർ ചെയ്യുന്നത് അവൻ തിരിച്ചറിഞ്ഞിരുന്നു. ആരുടെ അടുത്തേക്കും, പ്രത്യേകിച്ച് പുറമേയുള്ള പരിചയമില്ലാത്ത ആരുടെ അടുത്തേക്കും നാഗ അത്ര പെട്ടെന്ന് പോകില്ല. പ്രത്യേകിച്ച് താൻ കൂടെയുള്ളപ്പോൾ ഒട്ടും തന്നെ അവൾ പോകില്ല. ഇപ്പോൾ ഈ പെണ്ണിൻ്റെ അടുത്തേക്ക് പോയിരിക്കുക മാത്രമല്ല, അവൾ കൊടുത്തിരിക്കുന്ന വെള്ളം കുടിച്ചിരിക്കുന്നു. അവള് പ്രശ്നക്കാരി അല്ല എന്ന് അതിലൂടെ അവൻ ഉറപ്പിച്ചു. മുത്തശ്ശിക്ക് എന്തൊക്കെയോ ഇവളെക്കുറിച്ച് തന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത് അവൾ വിജയകുമാറിന് അറിയുന്ന ആളാണ് എന്ന് പറഞ്ഞതും അവൻ ഓർത്തു. പുലിക്കാട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഓരോരുത്തരെയും അവരുടെ നീക്കങ്ങൾ സസൂക്ഷ്മം നോക്കി തന്നെയാണ് അവിടേക്ക് ജോലിക്കെടുത്തിരിക്കുന്നത്. കാരണം തനിക്കും ശത്രുക്കൾ ഒരുപാട് പേരുണ്ട്. തൻ്റെ കുടുംബത്തെ തകർക്കാനായി നടക്കുന്ന ഒരുപാട് പേർ. അവരിൽ ആരെങ്കിലും തൻ്റെ കുഞ്ഞിനെ വെച്ച് വില പേശാതിരിക്കാൻ അത്രയധികം ശ്രദ്ധ ആര്യവീർ കൊടുത്തിരുന്നു. ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയാണ് അവിടെ ജോലിക്ക് നിൽക്കുന്ന ഓരോരുത്തരെയും ഇപ്പോൾ അവിടെ സ്ഥിരമായി ജോലിക്ക് നിർത്തിയിരിക്കുന്നത്.
അക്കൂട്ടത്തിൽ തന്നെയുള്ള ഒരു പരീക്ഷണം തന്നെയായിരുന്നു ഇപ്പോൾ അവൻ നടത്തിയത്. എന്നാലും മനസ്സിലുള്ള സംശയം തീരാൻ അവൾ ആരാണെന്നും എന്താണെന്നും അറിയാൻ തന്നെ അവൻ തീരുമാനിച്ചു. കുഞ്ഞിനെ അവളുടെ അടുത്ത് നിന്ന് എടുക്കാൻ അവന് തോന്നിയില്ല. അത്രയും അവളുടെ മാറിലേക്ക് പറ്റിച്ചേർന്നാണ് തൻ്റെ കുഞ്ഞ് ഉറങ്ങുന്നത് എന്ന് അവൻ കണ്ടു. അവൻ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് നേരത്തെ ഇരുന്ന കസേരയിലേക്ക് വന്ന് ഇരുന്നു. നിഷ്കളങ്കമായി ഉറങ്ങുന്ന തൻ്റെ കുഞ്ഞിനെ അവൻ നോക്കി. ഇതുപോലെ തൻ്റെ കുഞ്ഞ് അവൾക്ക് ജന്മം നൽകിയ അമ്മയുടെ മാറിൽ പോലും കിടന്നിട്ടുണ്ടാകില്ല എന്നവൻ ഓർത്തു. തൻ്റെ ജീവിതത്തിൽ താൻ സ്നേഹിച്ചത് ഒരേ ഒരു പെണ്ണിനെയായിരുന്നു. വിശ്വസിച്ചത് അവളെ മാത്രമായിരുന്നു. അതും എല്ലാവരും കൂടി തനിക്ക് വേണ്ടി കണ്ടുപിടിച്ച ജീവിത പങ്കാളിയായിരുന്നു അവൾ, അരുന്ധതി. പക്ഷെ തൻ്റെ കുഞ്ഞിനെ തൻ്റെ കയ്യിലേക്ക് തന്നതിന് ശേഷം അവൾ തൻ്റെ ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങിപ്പോയപ്പോൾ പോലും പതരാതെ തളരാതെ താൻ പിടിച്ചു നിന്നു. ചെറിയൊരു വിഷമമുണ്ടായത് തൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ആലോചിച്ച് മാത്രമാണ്. മുലപ്പാലിൻ്റെ മാധുര്യം പോലും തൻ്റെ കുഞ്ഞിന് അവൾ പകർന്നു നൽകിയില്ല. തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചത് തൻ്റെ കയ്യിലേക്ക് തന്ന് അവൾ തൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങിയത്. അന്നു മുതൽ തൻ്റെ നെഞ്ചിലെ ചൂടും തൻ്റെ കയ്യിലെ താളവും തൻ്റെ ചുണ്ടിലെ താരാട്ടുമായിരുന്നു തൻ്റെ കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ബിസിനസ് ആവശ്യത്തിനായി പോയപ്പോൾ മാത്രമാണ് കുഞ്ഞിനെ അകന്നു നിന്നത്. അതും താൻ പോകുന്ന സമയത്ത് കുഞ്ഞിന് ചെറുതായി കോൾഡ് ഉണ്ടായതുകൊണ്ട് മാത്രം. അതാണ് താൻ തൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകാതിരുന്നത്. തൻ്റെ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് വന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ മുതൽ തൻ്റെ ഒപ്പം എല്ലാ യാത്രകളിലും അവൾ ഉണ്ടായിരുന്നു. ഏകദേശം 15 രാജ്യങ്ങളോളം ഈ പ്രായത്തിൽ തന്നെ അവൾ തൻ്റെ കൂടെ അവൾ വന്നു കഴിഞ്ഞു. ആദ്യമായിട്ട് മാറി നിന്നപ്പോൾ തനിക്കും കുഞ്ഞിനും വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ യാത്ര ഒഴിവാക്കാൻ പറ്റാത്തതായതുകൊണ്ട് മാത്രമാണ് താൻ തൻ്റെ കുഞ്ഞിനെ ഒഴിവാക്കിപ്പോയത്. അല്ലെങ്കിൽ ഒരിക്കലും തൻ്റെ കുഞ്ഞിനെ മാറ്റി നിർത്തി താൻ പോകില്ലായിരുന്നു. അതിനി കോടികളുടെ നഷ്ടം വരും എന്ന് പറഞ്ഞാലും ഇത് പക്ഷേ തൻ്റെ മുത്തച്ഛൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള പോക്കായിരുന്നു. അതുകൊണ്ട് മാത്രം താൻ പോയതാണ്. അപ്പോഴും അവൻ്റെ കണ്ണുകൾ നിഷ്കളങ്കമായി ഉറങ്ങുന്ന ദേവപഞ്ചമിയിലും അവളുടെ മാറിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്ന തൻ്റെ നാഗപഞ്ചമിയിലും ആയിരുന്നു. മുത്തശ്ശി ദേവപഞ്ചമി എന്ന പേര് പറഞ്ഞപ്പോൾ താൻ ആദ്യം ഒന്ന് അമ്പരന്നത് ഈ പേരുകളുടെ സാമ്യം കൊണ്ടായിരുന്നു എന്ന് അവൻ ഓർത്തു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.